పూరి <laughs> മതിമോഹിനിയും ഒരുക്ക് ശ്രുതി ചേർത്തൊരു ഒരു പാട്ടുമൊരുക്ക് അത് കേൾക്കണ് മെട്ടിനിതിക്ക് കനകാംബരവാടിയിലെന്ത് കളിച്ചൊല്ലണ് പെണ്ണകിന്ന് നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം കൊടി തോരണമുയരുമ്പോൾ സീതാ കല്യാണം നാടുണരുമ്പോൾ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം യരുന്നു കരനാമതും മുഴങ്ങുന്നു ചുരഭൂജന്റെ വില്ല് വരുന്നു വര വില്ലൊളിയും പടരുന്നു നൂറായിരം ത്തി എടുത്തു ശിവശാപം അതന്ന് ചന്ദനം പെട്ട് ചുങ്കുമം പെട്ട് അലങ്കരിച്ചൊരു പൊന്നില് അത് കണ്ടൊരു തോഴി ചെന്നതിൽ പെണ്ണു തിരിച്ചുതല് നാട് ഉണരുമ്പോ നാളെ പെണ്ണിന് നാടറിഞ്ഞൊരു കല്യാണം കൊടിതോരണമുയരും തോരണം സീതാ കല്യാണം